ഞങ്ങള് ഞങ്ങളുടെ ഈ ഒരു ഇനാഗ്രേഷൻ ഞങ്ങൾ ഇനാഗ്രേഷൻ നടത്തുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ, സീമ അവള് തന്നെ മേക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് പഴംപൊരിയുടെ കാര്യങ്ങളെല്ലാം. അപ്പൊ അങ്ങനെ ഒരു പഴംപൊരി ഇട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഇനാഗ്രേഷൻ സെറമണി നടത്താൻ ഉദ്ദേശിക്കുന്നത്. സോ നമ്മുടെ ചേച്ചി പഴം റെഡിയാണ്.
ആ, പഴം റെഡി.
ആ പഴം കട്ട്
ഇങ്ങനെ പഴം. ഞാൻ കട്ട് ഞാൻ കട്ട് ചെയ്തോട്ടെ?
അല്ല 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 സീമ കട്ട് ചെയ്യും. ആ ഇതാ ഇതാ, ഇതാ പഴം. അപ്പൊ ഒരു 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 ഫൈവ് മിനിറ്റ്സ് കൂടെ നിങ്ങളെല്ലാരും കംഫർട്ട്
ആ, അല്ല, ഇത് തിരിച്ചിടാനല്ല, ഒരു ചട്ടുകം തരാവോ? ഇത് ടാഗോ?
ആയോടാ?
ആ, നല്ല ചൂടുണ്ടോ? നല്ല ചുരുട്ടമാ.
ആയി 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 ആയി.
ആ ചെറുതാ.
ആ, ചൂടാണ്, ചൂടാണ്.
കൈയടിക്കണേ.
കയ്യോ കാലൊക്കെ അടിക്കും. ഞാൻ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പഴംപൊരി ഇടുന്ന. തിരുവനന്തപുരം നെഞ്ചിടിച്ച് നിൽക്കും. കരിയുണ്ടോടി?
നാളെ ആദിലിന്റെ പരിപാടി കാണൂല്ലേ? ഇല്ല ഇല്ല,
താ, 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 താ.
ഏതാ?
ഡ്യൂട്ടിയാ.
എന്തു ഞങ്ങടെ വേണ്ട വേണ്ട, ഇത് മതി.
അത് മതിയോ?
ദിയാസന ഞാൻ കഴിച്ചോട്ടെ?
കഴിച്ചു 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 കഴിച്ചു. ആ, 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 tissue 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 tissue.
ഭയങ്കര ചൂടുണ്ട് കേട്ടോ.
നല്ല ചൂടുണ്ട്.
ടിഷ്യൂ പേപ്പർ തരൂ.
അതിപ്പോ മുകേഷ് കഴിച്ചിട്ട് എന്താണ് അതിന്റെ അഭിപ്രായം എന്നുള്ളത് പറയും.
പഴത്തിന്റെ
തെറ്റാണ്, തെറ്റാണ്, അങ്ങനൊക്കെ പറയണം.
അടിപൊളി കേട്ടോ. നല്ല കാണുമ്പോ തന്നെ നമ്മൾ ഓക്കെയാണ്.
കഴിച്ചിട്ടാണ്
ആ, ആ.
ഇനി കഴിക്കുമ്പോ എങ്ങനെയാന്നുള്ളതാണ്.
പക്ഷെ അത്രയും ആ, പഴത്തിന് അത്രയും ജ്യൂസി ഇല്ലാന്ന് തോന്നുന്നുണ്ട്.
ആ, കഴിക്കട്ടെ,
ആ മാവ് നല്ല ബൾക്കായി
കഴിക്കേ.
കഴിച്ചോട്ടാ.
ആ
പറയണം, എല്ലാവരും ടാഗോർ കഫേ വരണം. I F F K visit ചെയ്ത്.
എല്ലാരും ടാഗോർ കഫേയിൽ വരണം.
എല്ലാരും അതെ,
എല്ലാരും വന്നിട്ട് ചായ കുടിക്കുക.
നല്ല ചൂട് പഴംപൊരി, നമ്മുടെ സ്നാക്സ് വേറെ ഒരുപാട് ഐറ്റംസുകളുണ്ട്.
ചായ ഒരു രക്ഷയില്ല.
മുളക് ബജിയുണ്ട്. ദാ, ദാ, ഇതാ ശ്രീനാഥ്.